ഇന്ന് ഞാൻ ഐതിഹ്യമാലയിൽ നിന്നുള്ള ഒരു കഥയാണ് പറയാൻ പോകുന്നത്. പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ കഥ. പുളിയാമ്പിള്ളി നമ്പൂതിരി പണ്ട് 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 കേരളത്തിലുണ്ടായിരുന്ന അതിശക്തനായ ഒരു മാന്ത്രികനായിരുന്നു. ദിവസം തോറും ദേവിയെ ഉപാസിക്കാറുള്ള ഒരാളായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ചൊവ്വ, വെള്ളി, കറുത്തവാവ് തുടങ്ങിയ ദിവസങ്ങളിൽ അദ്ദേഹം മദ്യവും മാംസവും നിവേദിച്ച് ശക്തി പൂജ നടത്താറുണ്ടായിരുന്നു. ഇത്തരം പൂജകളൊക്കെ ചെയ്യുന്നത് കാരണം അദ്ദേഹത്തിൻ്റെ മുൻപിൽ ദേവി പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹം ദേവിയുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് കേൾവി. എന്തായാലും ഇദ്ദേഹം മദ്യമാംസാദികൾ ഭക്ഷിക്കുകയും അത് വെച്ച് പൂജ നടത്തുകയും എന്നൊക്കെ ചെയ്യുന്നത് മറ്റു ബ്രാഹ്മണരറിയുകയും അവർക്ക് ഇദ്ദേഹത്തോട് വിരോധം തോന്നുകയും ചെയ്തു. സാധാരണ ബ്രാഹ്മണർ മദ്യമോ മാംസമോ കഴിക്കാറില്ല. പക്ഷേ ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത്ര ദിവ്യനായ ഒരുപാട് ശക്തികളുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തോട് നേരിട്ട് എതിരിടാൻ മറ്റുള്ളവർക്ക് പേടിയായിരുന്നു. അദ്ദേഹത്തോട് മറ്റുള്ളവർക്ക് വലിയ ബഹുമാനവുമായിരുന്നു. പക്ഷേ അദ്ദേഹം കൂടെ ഇല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തെ പറ്റി മറ്റുള്ളവർ കുറ്റം പറയും. ഇദ്ദേഹം ഒരു നീചനാണ്, അദ്ദേഹം മദ്യപിക്കുകയും മാംസം കഴിക്കുകയൊക്കെ ചെയ്യും, അദ്ദേഹത്തിനെ മറ്റുള്ളവർ പങ്കെടുക്കുന്ന പരിപാടികളിൽ പങ്കെടുപ്പിക്കാനോ ഒന്നും കൊള്ളുകയില്ല എന്നൊക്കെ മറ്റുള്ള ബ്രാഹ്മണർ പരസ്പരം പറയുമായിരുന്നെങ്കിലും ഇദ്ദേഹത്തിന് മുൻപിൽ വെച്ച് ഇത് പറയാനോ അദ്ദേഹത്തോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറാനോ മറ്റുള്ളവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകളൊന്നും ഇവരുടെ ആരുടെയും കയ്യിലുണ്ടായിരുന്നതുമില്ല. അദ്ദേഹം മദ്യപിക്കും, മാംസം കഴിക്കും എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ, ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഇദ്ദേഹത്തിനെ അപമാനിക്കണം, അങ്ങനെ ഇദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി കുറേ നമ്പൂതിരിമാർ ഇദ്ദേഹത്തിനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം, ഈ നമ്പൂതിരി അന്ന് വൈകിട്ടത്തെ പൂജയ്ക്ക് മദ്യം വാങ്ങാനായിട്ട് പുറപ്പെട്ടു. ഇത് മറ്റുള്ള നമ്പൂതിരിമാരറിഞ്ഞു. അവരെല്ലാവരും കൂടി ഇദ്ദേഹം വരുന്ന വഴിയിൽ പോയി കാത്തു നിന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്പൂതിരി ഒരു കുടവും തലയിൽ വെച്ച് നടന്നു വരുന്നത് നമ്പൂതിരിമാർ കണ്ടു. ഇവരെല്ലാവരും കൂടി നമ്പൂതിരിക്ക് ചുറ്റും ചെന്ന് നിന്നു. അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ചോദിച്ചു, ഈ കുടത്തിലെന്താ? ഇവർ വരുന്നത് കണ്ടപ്പോഴേ എന്തോ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് നമ്പൂതിരിക്ക് മനസ്സിലായി. ഇവർ തന്നെ പറ്റിക്കാനാണ്, തന്നെ അപമാനിക്കാനാണ് വരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്ന് പറ്റിച്ചു കളയാം എന്ന് അദ്ദേഹവും കരുതി. അദ്ദേഹം പേടിച്ചതായിട്ട് ഭാവിച്ചു. അപ്പോഴേക്കും നമ്പൂതിരിമാർക്ക് ഭയങ്കര രസം കയറി. അവർ ചുറ്റും കൂടി നിന്ന് അദ്ദേഹത്തിനോട് ഈ കുടത്തിലെന്താണ്, താഴെ ഇറക്ക് എന്നൊക്കെ പറയാൻ തുടങ്ങി. നമ്പൂതിരി പറഞ്ഞു, ഇതിലൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല. അവർ സമ്മതിച്ചില്ല. അവരദ്ദേഹത്തിനെ കൊണ്ട് തലയിൽ നിന്ന് കുടം താഴെ ഇറക്കിപ്പിച്ച് വെച്ചു.
അപ്പോൾ അതിൽ നിന്ന് മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം വരുന്നു. അവർക്ക് ഉറപ്പായി ഇത് നിറയെ മദ്യമാണ്. ഇന്ന് ഇദ്ദേഹത്തെ പിടികൂടിയത് തന്നെ. ഈ നമ്പൂതിരി തലയിൽ മദ്യവും ചുമന്നുകൊണ്ട് വന്നു എന്ന് നാടൊട്ടുക്കും പറഞ്ഞു നടക്കാം, അദ്ദേഹത്തെ അപമാനിക്കാം എന്നൊക്കെ അവരെല്ലാവരും വിചാരിച്ചു. എല്ലാവരും വലിയ മിടുക്കനാണെന്ന് പറയുന്ന ഈ നമ്പൂതിരി തലയിൽ ഒരു കുടം മദ്യവും വെച്ചുകൊണ്ടാണ് വന്നത് എന്ന് മറ്റുള്ളവരെ എല്ലാവരെയും അറിയിക്കാൻ പറ്റും. നമ്പൂതിരി മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടും, അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് നമ്പൂതിരിമാർക്ക് ആകെ രസം കയറി. പുളിയാമ്പള്ളി നമ്പൂതിരിയാണെങ്കിൽ ആകെ പേടിച്ചരണ്ട് പരിങ്ങി നിൽപ്പാണ്. പരിങ്ങി നിൽക്കുക മാത്രമല്ല, അദ്ദേഹം പേടിച്ചരണ്ടതുപോലെ കുനിഞ്ഞ് നിലത്ത് നോക്കി നിന്നു. നമ്പൂതിരിമാർക്ക് രസം കയറി. അവര് കുടം അഴിച്ചു കാണണം എന്ന് നിർബന്ധം പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ വായ മൂടിക്കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഞങ്ങളുടെ ഇല്ലത്ത് വെറ്റില മുറുക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അടയ്ക്ക കൊണ്ടുപോവാണ്, ഈ കുടം നിറയെ അടക്കയാണ്. നമ്പൂതിരിമാരെ സമ്മതിച്ചില്ല. പക്ഷേ വരുന്നത് മദ്യത്തിൻ്റെ മണമാണല്ലോ. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്കിത് തുറന്ന് കണ്ടേ തീരൂ, എന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പം തന്നെ കാണണം. അവസാനം നമ്പൂതിരി മടിച്ച് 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 കുടത്തിൻ്റെ മൂടി അഴിച്ചു. നമ്പൂതിരിമാർ നോക്കുമ്പോൾ അതിനുള്ളിൽ ഒന്നാം തരം അടയ്ക്ക. അവരാകെപ്പാടെ നാണം കെട്ടുപോയി. നമ്പൂതിരിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഒരു ചെറിയ പുഞ്ചിരിയോടെ കുടവും തലയിൽ വെച്ച് ഇല്ലത്തേക്ക് നടന്നു. ഇല്ലത്തെത്തി കുടം തലയിൽ നിന്ന് താഴെ ഇറക്കിയപ്പോൾ അതിൽ വീണ്ടും മദ്യം തന്നെയായി. അത്ര വിരുദ്ധനായ ഒരു മന്ത്രവാദിയായിരുന്നു ഈ പുളിയാമ്പള്ളി നമ്പൂതിരി. ഇദ്ദേഹത്തിനെ ഇങ്ങനെ പല രീതിയിൽ പരീക്ഷിച്ചിട്ടും ഇദ്ദേഹം മദ്യപാനം ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഈ നമ്പൂതിരിമാർക്ക് എത്ര ശ്രമിച്ചിട്ടും പറ്റിയില്ല. ഈ നമ്പൂതിരി മദ്യപാനം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വീടിനകത്ത് വെച്ച് തന്നെയായിരുന്നു, അതും രാത്രികാലങ്ങളിൽ. അതുകൊണ്ട് തന്നെ മറ്റു നമ്പൂതിരിമാർക്ക് ഇത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാനോ അപമാനിക്കാനോ ഉള്ള അവസരങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അവരൊരു കാര്യം കണ്ടുപിടിച്ചു. ഈ നമ്പൂതിരി മദ്യപിക്കുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് അദ്ദേഹത്തിനെ ആരെങ്കിലും ചെന്ന് വിളിച്ചാൽ ഇപ്പോൾ സമയമില്ല, രാവിലെ ആകട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു വിടും. സമയമില്ലാത്തത് മദ്യപിച്ച് ഉന്മത്തനായി കിടക്കുന്നതുകൊണ്ടാണ്. ഇതെല്ലാം മനസ്സിലാക്കിയ നമ്പൂതിരിമാരെല്ലാവരും കൂടി രാജാവിനെ കാണാൻ ചെന്നു. എന്നിട്ട് രാജാവിനോട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. കുറേ നമ്പൂതിരിമാരെ ഒന്നിച്ചു വന്ന് പറഞ്ഞല്ലേ, രാജാവ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം എന്നാണ് മദ്യപിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പൂജ എന്നാണ് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ നമ്പൂതിരിമാരെ അന്വേഷിച്ച് നടന്ന് ഒരു പൂജയുള്ള ദിവസം കണ്ടുപിടിച്ചു. മദ്യവും മാംസവും നിവേദിച്ച് പുളിയാമ്പള്ളി നമ്പൂതിരി ശക്തി പൂജ നടത്തുന്ന ദിവസം. അതൊരു കറുത്ത വാവ് ദിവസമായിരുന്നു. അന്ന് നമ്പൂതിരിമാരെല്ലാം കൂടി രാജാവിൻ്റെ അടുത്ത് ചെന്നു. രാത്രി കുറേ വൈകിയപ്പോൾ രാജാവ് ഒരു ദൂതനെ പുളിയാമ്പള്ളി ഇല്ലത്തേക്ക് അയച്ചു.
നമ്പൂതിരിയെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. നമ്പൂതിരിയാണെങ്കിൽ പൂജയൊക്കെ കഴിഞ്ഞ് മദ്യമൊക്കെ സേവിച്ച് ഉന്മത്തനായിട്ട് കിടക്കുകയായിരുന്നു. കൊട്ടാരത്തിൽ നിന്നെത്തിയ സേവകൻ പുളിയാമ്പിള്ളി ഇല്ലത്തി എന്ന് നമ്പൂതിരിയുടെ ബാല്യക്കാരനോട് രാജാവ് നമ്പൂതിരി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. ബാല്യക്കാരൻ നമ്പൂതിരിയുടെ അന്തർജനത്തിനോട് പറഞ്ഞു. അന്തർജനം നമ്പൂതിരിയോട് ചെന്ന് പറഞ്ഞു. നമ്പൂതിരിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവ് അന്വേഷിക്കുന്നു, ഉടൻ തന്നെ കൊട്ടാരത്തിലേക്ക് എത്തണം എന്ന് ചെന്നറിയിച്ച തൻ്റെ ഭാര്യയോട്, ആവട്ടെ ഞാൻ പൊയ്ക്കൊള്ളാം, നിലാവ് ഉദിക്കുമ്പോഴേക്ക് ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ഭാര്യ ചെന്ന് സേവകനോട് പറഞ്ഞു. വിവരം ഉടൻ തന്നെ കൊട്ടാരത്തിൽ അറിഞ്ഞു. കറുത്തവാവ് ദിവസം നിലാവ് ഉദിക്കുമ്പോൾ എത്താം എന്ന് പറഞ്ഞ പുളിയാമ്പള്ളി നമ്പൂതിരി ബോധമില്ലാതെ തന്നെയാണ് പറഞ്ഞത് എന്നെല്ലാവർക്കും ബോധ്യമായി. എന്തായാലും നേരം വെളുക്കട്ടെ, ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ഉറങ്ങാൻ പോയി. ഏഷണി പറയാൻ ചെന്ന നമ്പൂതിരിമാർ ഇരുട്ടായതുകൊണ്ട് അന്ന് കൊട്ടാരത്തിൻ്റെ പരിസരത്തൊക്കെ തന്നെയാണ് കിടന്നുറങ്ങിയത്. രാവേറെയായി നമ്പൂതിരിയുടെ മദ്യത്തിൻ്റെ കെട്ടൊക്കെ വിട്ടു. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നു. അദ്ദേഹം തൻ്റെ ഭാര്യയെ വിളിച്ച് ഉറപ്പുവരുത്തി. അപ്പോൾ ഭാര്യ പറഞ്ഞ്, നേരാണ്, കൊട്ടാരത്തിൽ നിന്ന് സേവകൻ വന്നിരുന്നു, രാജാവിനെ ഉടൻ മുഖം കാണിക്കണം എന്നറിയിച്ചു. അപ്പോൾ പുളിയാമ്പള്ളി നമ്പൂതിരി നിലാവ് ഉദിക്കുമ്പോൾ എത്താം എന്ന് പറഞ്ഞു വിട്ടു. പുളിയാമ്പള്ളി നമ്പൂതിരി പുറത്തിറങ്ങി നോക്കി. നല്ല കുറ്റാക്കൂറ്റിരുട്ട്. പക്ഷേ താൻ ഉപാസിക്കുന്ന ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടന്നു. അപ്പോൾ ആകാശത്ത് നിലാവ് ഉദിച്ചു, പാൽ നിലാവ്. ആ നിലാവത്ത് അദ്ദേഹം നടന്ന് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിൻ്റെ പടിവാതിലിൽ മുട്ടി വിളിച്ചു. സേവകനോട് വന്ന് പുളിയാമ്പിള്ളി നമ്പൂതിരി കാത്തു നിൽക്കുന്നു എന്ന് രാജാവിനെ അറിയിക്കാൻ പറഞ്ഞു. സേവകൻ ചെന്ന് രാജാവിൻ്റെ ഉറക്കറയുടെ വാതിലിൽ മുട്ടി. എന്നിട്ട് പറഞ്ഞു, പുളിയാമ്പള്ളി നമ്പൂതിരി അങ്ങ് അന്വേഷിച്ച പ്രകാരം കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, നിലാവ് ഉദിച്ചോ, അപ്പോഴാണോ വന്നത്? സേവകൻ പറഞ്ഞു, ഉവ്വ് യജമാനെ, നിലാവ് ഉദിച്ചു. രാജാവ് പുറത്തേക്ക് നോക്കി. മുറ്റത്ത് പാൽ നിലാവ് ഉദിച്ചിരിക്കുന്നു, ആകാശത്ത് പൂർണ്ണ ചന്ദ്രനും. രാജാവിന് ഇതിൽ പരം ഒരത്ഭുതമില്ല. താൻ കേട്ടതൊക്കെ വെറുതെയാണെന്നും പുളിയാമ്പള്ളി നമ്പൂതിരി ദിവ്യനായ ഒരു മനുഷ്യനാണെന്നും രാജാവ് ഉറപ്പിച്ചു. അദ്ദേഹം തന്നോട് ഏഷണി പറഞ്ഞ ബ്രാഹ്മണരെ എല്ലാം കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ച് നിലാവ് കാണിച്ചു കൊടുത്തു. അവരെല്ലാവരും ഇളിഭ്യരായി മടങ്ങിപ്പോയി. പുളിയാമ്പള്ളി നമ്പൂതിരിയെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചാണ് രാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചയച്ചത്. ഉദിച്ചത് നിലാവൊന്നുമല്ല എന്ന് പുളിയാമ്പള്ളി നമ്പൂതിരിക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. തൻ്റെ ഭക്തനായ പുളിയാമ്പള്ളി നമ്പൂതിരിക്ക് ദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവി തൻ്റെ കുണ്ടലങ്ങളിലൊന്ന് ഊരി ഉയർത്തിപ്പിടിച്ചതായിരുന്നു അത്. ഇങ്ങനെ പലതവണ പുളിയാമ്പള്ളി നമ്പൂതിരിയെ അപമാനിക്കാൻ മറ്റ് ബ്രാഹ്മണർ ശ്രമിച്ചെങ്കിലും അവർക്കൊരിക്കലും വിജയിക്കാൻ പറ്റിയില്ല. പുളിയാമ്പള്ളി നമ്പൂതിരിക്ക് ദേവിയെ സ്വന്തം കണ്ണുകൊണ്ട് നേരിൽ കാണാൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അദ്ദേഹത്തിനെ മന്ത്രവാദത്തിനായിട്ട് പലരും പല സ്ഥലങ്ങളിലേക്കും ക്ഷണിച്ചുകൊണ്ട് പോവുക പതിവായിരുന്നു. ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം മുൻപേ നടക്കുകയും ദേവി അദ്ദേഹത്തിന് തൊട്ട് പിൻപേ നടക്കുകയും ചെയ്യുമായിരുന്നു. ദേവിയുടെ പാദപതന ശബ്ദം തൻ്റെ പിന്നിലുണ്ടെന്ന് നമ്പൂതിരിക്ക് എപ്പോഴും ഉറപ്പായിരുന്നു. അങ്ങനെ ഒരു ദിവസം പുളിയാമ്പള്ളി നമ്പൂതിരി എവിടെ ഒരു ദൂര സ്ഥലത്ത് മന്ത്രവാദത്തിന് പോയി. മന്ത്രവാദം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രാത്രിയായി. അദ്ദേഹം നടന്ന് മുന്നോട്ട് വരുമ്പോൾ തൻ്റെ പിന്നിൽ ദേവിയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. കുറേ ദൂരം വരെ ദേവി ഉണ്ടായിരുന്നാണ്. പെട്ടെന്ന് ശബ്ദം കേൾക്കുന്നില്ല, ദേവി പിന്നിലില്ല. അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഉറപ്പാണ് ദേവി പിന്നിലില്ല. ദേവി എവിടെയാണെന്നറിയാൻ വേണ്ടി അദ്ദേഹം തിരിഞ്ഞു നടന്നു. താൻ വന്ന വഴി അദ്ദേഹം തിരിച്ചു പോയപ്പോൾ ഒരു താണ ജാതിക്കാരൻ, ഒരു പറയ ജാതിയിൽപ്പെട്ട ഒരാൾ ദേവീ പൂജ നടത്തുന്ന ഒരു സ്ഥലത്ത് ഒരു പീഠത്തിന്മേൽ ദേവി ഇരിക്കുന്നത് കണ്ടു. പൂജ നടത്തുന്ന ഈ താഴ്ന്ന ജാതിക്കാരൻ ദേവി അവിടെ ഇരിക്കുന്നത് കാണുന്നില്ല. പുളിയാമ്പള്ളി നമ്പൂതിരിക്ക് ദേവിയെ കാണാം. എന്തായാലും ആ താഴ്ന്ന ജാതിക്കാരൻ പൂജ കഴിച്ച് കഴിയുന്നത് വരെ ദേവി അവിടെ ഇരിക്കുകയും അതിനുശേഷം പുളിയാമ്പള്ളി നമ്പൂതിരിയുടെ ഒപ്പം എഴുന്നേറ്റ് നടന്നു വരികയും ചെയ്തു. വഴിയിൽ വെച്ച് പുളിയാമ്പള്ളി നമ്പൂതിരി ദേവിയോട് പറഞ്ഞു, അല്ലയോ ദേവി, അങ്ങ് ഈ താണ ജാതിക്കാരുടെ അടുത്തൊക്കെ പോയിരുന്ന പൂജ സ്വീകരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വല്ലാതെ തോന്നി. കാര്യമായിട്ട് മന്ത്രമോ തന്ത്രമോ ഒന്നും അറിയാതിരുന്ന ഒരു പറയൻ പൂജിച്ചത് അവിടുന്ന് സ്വീകരിക്കുകയും അയാളുടെ നിവേദ്യത്തിൻ്റെ അംശത്തെ അനുഭവിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്തോ എനിക്ക് വല്ലാതെ തോന്നി. ഇനി ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് കേട്ടപ്പോൾ ദേവി ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ പുളിയാമ്പള്ളി നമ്പൂതിരിക്ക് ഇതുവരെ എൻ്റെ സ്വഭാവം മനസ്സിലായിട്ടില്ല അല്ലേ? എൻ്റെ സ്വഭാവം മനസ്സിലാക്കാതെയാണ് ഇത്ര കാലം നീ എന്നെ പൂജിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ബ്രാഹ്മണനും പറയനും ഒക്കെ ഒരുപോലെയാണ്. ആര് എന്നെ ഭക്തിയോടെ സ്മരിച്ചാലും അവരുടെ അടുത്ത് ഞാൻ പോവും. ഇത്ര കാലം നീ എന്നെ പൂജിച്ചിട്ടും എൻ്റെ തത്വം നീ ഇതുവരെ അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് മേലിൽ നിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ഞാൻ പ്രത്യക്ഷപ്പെടുകയില്ല. നിൻ്റെ പൂജ ഞാൻ സ്വീകരിക്കും, നീ ആഗ്രഹിക്കുന്നത് ഞാൻ നടത്തിത്തരും. പക്ഷെ ഒരിക്കലും നിൻ്റെ മുൻപിൽ ഞാൻ ഇനി വരികയില്ല. അങ്ങനെ ദേവി പുളിയാമ്പള്ളി നമ്പൂതിരിയുടെ മുന്നിൽ നിന്നും മറഞ്ഞുപോയി. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ദേവി പ്രത്യക്ഷപ്പെട്ടതുമില്ല. അദ്ദേഹത്തിൻ്റെ പൂജകൾ പിന്നീട് ഫലിച്ചു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ ദേവി നിവർത്തിച്ചു കൊടുത്തു. പക്ഷെ ഒരിക്കലും മുന്നിൽ ചെന്ന് നിന്നില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ദേവിയെ അദ്ദേഹത്തിന് പിന്നീട് ഒരിക്കലും കാണാൻ പറ്റിയില്ല. അതിനുശേഷം അധികകാലമൊന്നും പുളിയാമ്പള്ളി നമ്പൂതിരി ജീവിച്ചിരുന്നതുമില്ല. ഇതാണ് പുളിയാമ്പള്ളി നമ്പൂതിരിയെ പറ്റിയുള്ള കഥ. ഇഷ്ടമായോ? അടുത്ത കഥ അടുത്ത ദിവസം.